മേരികുളം വരവുകാല മാരിയിൽപ്പടി നടപ്പാതയിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികാരികൾ പരിശോധന നടത്തി. പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതം നേരിട്ട് മനസ്സിലാക്കിയ പഞ്ചായത്ത് അധികൃതർ താൽക്കാലിക പരിഹാരമുണ്ടാക്കുമെന്നും ഉറപ്പു നൽകി. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസന്റെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ച് നടപടി സ്വീകരിച്ചത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മാരിയിൽപ്പടി വരവുകാലാപ്പടി നടപ്പാത തകർന്നു കിടക്കുന്നതും അപകടകരമായ കൂരാമ്പാറ തോട്ടിലൂടെ ഒറ്റത്തടിയിലൂടെ യാത്ര ചെയ്യുന്നതും idukki വിഷനാണ് അധികൃതരുടെ മുന്നിലെത്തിച്ചത്. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ജീവനക്കാരും നടപ്പാതയും പാലവും സന്ദർശിച്ചത്. വാർത്ത സത്യമാണെന്ന് സംഘത്തിന് മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇതേ തുടർന്ന് നടപ്പാത തൊഴിലുറപ്പിൽപ്പെടുത്തി നടകൾ നിർമ്മിച്ച് യാത്രായോഗ്യമാക്കും. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ നടപ്പാതയില്ലെങ്കിൽ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കും. ഈ മഴക്കാലത്ത് തോട് അക്കരെ ഇക്കരെ കടക്കാൻ തടിയിൽ നടപ്പാലം നിർമ്മിക്കാനും സ്വകാര്യ വ്യക്തി അടച്ചുവെച്ച ഓട തുറന്നു നൽകാനും സംഘം തീരുമാനിച്ചു. കോൺക്രീറ്റ് നടപ്പാലം നിർമ്മിക്കാൻ MLA സമീപിക്കുമെന്നും പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
പടി നടപ്പാത, അതുപോലെ തന്നെ പൂന്തി കുടിയിലോട്ട് പോകുന്ന ആ പ്രദേശത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ചെറിയൊരു നടപ്പാതയും അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള ഒരു പാലവുമായിട്ട് അവർക്ക് കടന്നു പോകുന്നതിന് മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അത് പഞ്ചായത്ത് സെക്രട്ടറി അടക്കം വന്ന് കാണുകയും വാർഡ് മെമ്പർ അടക്കം വന്ന് കാണുകയും നിലവിൽ അവർക്ക് അവിടെ ഒരു അത്യാവശ്യം റോഡ് കുറുകെ പോകുന്നതിനുള്ള പാലം നിർമ്മിച്ച് നൽകുന്നതിനും ഈ റോഡ് ആസ്തിയിലുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് ആസ്തിയിലില്ലെങ്കിൽ അത് ആസ്തിയിൽ ഉൾപ്പെടുത്തുന്നതിനും തൊഴിലുറപ്പിലും മറ്റ് MLAയും കണ്ട് അതിന് ഫണ്ട് അനുവദിപ്പിച്ചുകൊണ്ട് കാലക്രമേണ പതുക്കെ അതിൻ്റെ പണികൾ ചെയ്തു കൊടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിന്നിവിടെ വന്നിരിക്കുന്നത്. അത് അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തരമായിട്ട് അവർക്ക് റോഡ് കടന്നു പോകുന്നതിനുള്ള അടിസ്ഥാന സൗകര്യം നിലയ്ക്ക് പാലം ഇട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നടപ്പാത ഉപയോഗിക്കുന്ന 4 കുടുംബങ്ങളെ കൂടാതെ ചെന്നിനായ്ക്കൻകുടിയിലെ നൂറുകണക്കിന് ആളുകൾ നടന്നു പോകുന്ന പാതയും പാലവുമാണ് അപകടാവസ്ഥയിലുള്ളത്. idukki vision വാർത്ത വരുന്നതിന് മുമ്പ് പാതയും പാലവും കാണാൻ ഒന്ന് വരാൻ പോലും ആവശ്യപ്പെട്ടിട്ട് ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ എത്തിയിരുന്നില്ല. Panchayat president Jaimol Johnson, secretary Ramesh Kumar, head clerk Sunil Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. പ്രസിഡന്റും ഉദ്യോഗസ്ഥരും എത്തിയിട്ടും വാർഡിനെ പ്രതിനിധീകരിക്കുന്ന പഞ്ചായത്ത് അംഗം എത്തിയതുമില്ല. Idukki vision news, Ayyappancoil.